ഈ വരുന്ന വണ്ടിയല്ലേ അടിപൊളി വണ്ടി. എന്റെ പിറകെ ആരായിരിക്കുന്നത്?
ഞാൻ സാന്തപ്പൻ.
ഞാൻ താ സാന്തപ്പൻ. അളി എവിടെ പോന്ന്?
ഞങ്ങള് ചുമ്മാ ഈ വണ്ടി ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി പോയതാ.
ആ ആ അന്നേരം എങ്ങനെയുണ്ട് വണ്ടി കേറിയിട്ട്?
ആ വണ്ടി കയറുന്നിട്ട് സൂപ്പർ അടിപൊളി, എനിക്കൊന്നും പറയല്ല. പിന്നെ കൂടുതൽ വിശേഷങ്ങൾ പറയാനുണ്ട്.
ആ എന്നാ ഒന്ന് പോയാലോ?
ആ പിന്നെന്താ, നമുക്കൊന്ന് പോവാം.
ഞാനവിടെ കേറട്ടെ, ഞാനവിടെ കേറട്ടെ, കേറട്ടെ അനിയ കേറട്ടെ.
ആ വാ, നീ കൂടെ വാ. ആ
ഓക്കെ, ഒരു കിടുക്കാച്ചിരി വണ്ടിയുടെ റിവ്യൂ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ.
അതെ അതെ അതെ, നമ്മുടെ
അടിപൊളി വണ്ടിയല്ലേ? പോയാലോ? പോട്ടെ പോട്ടെ പോട്ടെ. ആ നാലുപേരൊക്കെ ഇരിക്കാല്ലേ? നാലല്ലേ മൂന്ന് പേരില്ലേ?
അതെ നാല്, അതെ അതെ.
അളിയ എന്തുവാ
ഒന്നും പറയില്ല മോനെ, എന്താ പറയണ്ടേ.
ഇതാണ് ബാക്കിന്റെ വണ്ടിയുടെ പിറകു വശമൊക്കെ.
അതെ, ഈ വണ്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്, 5 വീലാണുള്ളത്.
ആ 5 വീലാണ് വണ്ടിക്കുള്ളല്ലേ?
അതെ, 5 വീലുള്ള വണ്ടിയാ.
ഓക്കെ,
ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ ബിനീഷാണ്. എടാ ചേട്ടാ, നീ ഇത് കണ്ടോ? നമ്മൾ ആദ്യത്തിനുണ്ടാക്കിയ ഒരു ഹൈബ്രിഡ് വണ്ടിയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. കുറെ സ്പെഷ്യാലിറ്റീസ് ഉള്ള വണ്ടിയാണ്. അപ്പൊ നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ആദ്യത്തിനോടും ചോദിച്ചാലോ? ചോദിക്കല്ലേ? വാ ആദ്യ, എത്ര വയസ്സുണ്ട് ആദ്യം?
ആ,
അത് നമുക്ക് ചോദിക്കാം. എത്ര വയസ്സുണ്ട്?
എനിക്ക് 15 വയസ്സ്.
15 വയസ്സിലാണ് ഇത്ര അടിപൊളി ഒരു വണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ചിന്തിക്കേണ്ട കാര്യമാണ് അല്ലേ? അതെ, ഒരുപാട് പേർക്ക് അറിയാവുന്ന ഒരു വണ്ടിയാണ്. അത് മാത്രമല്ല, ഈ വണ്ടിക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, 5 വീലുണ്ട് അല്ലെ?
ആ,
5 വീലുള്ള വണ്ടിയാണ്. എന്തൊക്കെ ആദ്യത്തിന് ഞങ്ങളോട് ഈ വണ്ടീന്റെ വിശേഷങ്ങൾ പറയാനായിട്ടുള്ളത്?
വിശേഷം അങ്ങനെയൊന്നുമില്ല, നല്ല വണ്ടി.
വിശേഷമായിട്ടൊന്നും പറയാനൊന്നുമില്ല അത്. എന്നാലും എന്താ ഞങ്ങൾക്ക് ഈ വണ്ടീനെ പറ്റി?
നമുക്ക് വണ്ടി ഉണ്ടാക്കാൻ അറിയാം, പറയാൻ അറിയത്തില്ലല്ലേ?
ആ,
ആണോ? അങ്ങനെയാണോ? എനിക്ക് ചെയ്ത് കാണിക്കാനേ അറിയുന്നൊക്കെ. അല്ല, എന്നാലും ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരട്ടെ. ഇതുപോലെ ചെയ്യാൻ ആഗ്രഹമുള്ള ഒരുപാട് കുഞ്ഞു മക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അവർക്കൊരു പ്രചോദനമാണ് നമ്മുടെ ആദിത്യനെ പോലുള്ള ആൾക്കാർ. അപ്പൊ ആദ്യത്തെ എങ്ങനെയാണ് ഇതിന്റെ മെക്കാനിസം ഒക്കെ, ആരൊക്കെ ഹെൽപ്പ് ചെയ്തു, എന്താണ് ഇതിലേക്ക് വരാനുള്ള കാരണമൊക്കെ പറഞ്ഞു തരുമോ?
അച്ഛനും പിന്നെ കൂട്ടുകാരും ഒക്കെ.
അച്ഛനും കൂട്ടുകാരും ആണ് കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. അച്ഛന് ഹെൽപ്പ് ചെയ്തായിരുന്നോ വണ്ടിയൊക്കെ ചെയ്തായിരുന്നു അല്ലേ?
ആ
അപ്പൊ ഓക്കെ, അപ്പൊ അച്ഛനാണ് കൂടുതൽ അല്ലേ സഹായിച്ചതും കാര്യങ്ങളും. അപ്പം ആദിത്യം പഠിക്കായിരുന്നു. എത്രലാ ഇത് വണ്ടി ഉണ്ടാക്കുന്നേ? വണ്ടി ഉണ്ടാക്കിയിട്ട് കുറച്ചായില്ലേ?
ആ, ഇപ്പോൾ ഒരു 2-3-4 മാസമാകുന്നു.
2-3-4 മാസേ ആയുള്ളൂ. ആദ്യത്തിന് ഇത് വണ്ടി ഉണ്ടാക്കിയിട്ട് 2-3-4 മാസേ ആയിട്ടുള്ളൂ അല്ലേ? ഓക്കെ.
ആദിത്യ, അന്നേരം ഈ വണ്ടിയുടെ മെക്കാനിക്കൽ സൈഡൊക്കെ ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
ആ, പറയാം.
നമ്മൾ ബാക്ക് സൈഡിലോട്ട് വന്നാൽ നമുക്ക് എന്തൊക്കെ കാണാൻ കഴിയുന്നത്?
ഇവിടെ എഞ്ചിനുണ്ട്. അയ്യോ, എഞ്ചിന് 3 വീലുണ്ട്.
എഞ്ചിനുണ്ട്. ആ 3 വീല്. അത് ഈ 3 വീലെടുക്കാനുള്ള കാരണം എന്താണ്? ഈ നടുക്കൊരു വീല് വരാനുള്ള കാരണം എന്താ? അതൊക്കെ ഒന്ന് പറഞ്ഞതാ.
ഇത് എനിക്ക് നേരത്തെ മോട്ടറിൽ പ്രവർത്തിപ്പിക്കുന്ന ഉണ്ടാക്കാൻ ആഗ്രഹിച്ചു.
ആ ഇലക്ട്രിക് വണ്ടി മാത്രമായിട്ടാണ് ആഗ്രഹിച്ചത് ആദ്യം നിർമ്മിക്കാൻ. പിന്നെന്ത് പറ്റി?
പിന്നെ അതിനുള്ള ഇപ്പം കപ്പാസിറ്റി ഇല്ല, ഇത് ലോഡ് വലിക്കാനുള്ള.
ഒരു എഞ്ചിൻ വെച്ച് ലോഡ് വലിക്കുന്നില്ല. ആ അങ്ങനെ ഒരു എഞ്ചിൻ വെച്ചില്ലേ?
അതുകൊണ്ട് എഞ്ചിൻ വെച്ച്
ഇത് എന്തിൻ്റെ എഞ്ചിനാണ് ഇരിക്കുന്നത് ഇപ്പം?
പ്ലഷറിൻ്റെ
ഫ്രഷ് ഓ പ്ലഷ് ഓക്കെ സ്കൂട്ടർ അല്ലേ? Okay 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 okay. എന്നിട്ട് അതിൻ്റെ ഒരു എഞ്ചിൻ വെച്ചാണ് ഇപ്പം ഈ വണ്ടി ഓടുന്നില്ലേ? ആ പിന്നെന്തൊക്കെയാണ്? ഇത് ബൈക്കിൻ്റെ വീലൊക്കെ തന്നെ ഉപയോഗിച്ചിരിക്കുന്നില്ലേ?
ആ, 2 ബൈക്കിൻ്റെ ബജാജിൻ്റെ.
2 ബൈക്കിൻ്റെ വീലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പെട്രോൾ ടാങ്ക് ഉണ്ട്. പിന്നെ ഷോക്ക് അപ്സർ 3 എണ്ണം ഉണ്ടല്ലേ ബാക്കി?
പിന്നെ
ഒന്ന് ആ ഇത് പിന്നെ നമ്മളെ എഞ്ചിൻ്റെ ഷോക്ക് അപ്സർ അല്ലേ വീലുമായിട്ട് ബന്ധപ്പെട്ട.
പിന്നെ
Okay okay okay.
പിന്നെ സൈലൻസർ സ്വന്തമായിട്ട്.
ആ സൈലൻസർ എക്സ്ട്രാ വേറെ പണി കയറ്റിയതല്ലേ?
ആ,
ആ മുൻവശത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബാറ്ററിയും ആ സോളാർ പാനലൊക്കെ ഇരിക്കുന്നത്.
സോളാർ പാനലിൽ നിന്ന് വരുന്ന ചാർജ് ഇത് കൺട്രോളുണ്ട്.
ആ
അതുവഴി നമുക്ക് മൊബൈൽ ചാർജൊക്കെ ചെയ്യാം. പിന്നെ അല്ലാതെ ആ വരുന്ന ചാർജ് ഇവിടെ ഒരു ബാറ്ററി ഉണ്ട്, ഇതുവഴി ഈ SMPCയിലോട്ട് വരും.
ഓ ആ
എന്ന് പറഞ്ഞാൽ ഇതൊരു DC AC വരുത്തുന്ന ഒരു സംഭവം.
ഓ, DC കറണ്ടിനെ AC ആക്കി മാറ്റുവാണ് ചെയ്യുന്നത്. ആ.
അത് നമുക്ക് എവിടെ ക്യാമ്പിന് പോവുകയാണെങ്കിൽ അവിടെ ഇലക്ട്രിസിറ്റിക്ക് ഉപയോഗിക്കാം.
ഓ, ആ, okay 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 okay. എന്ന് വെച്ചാൽ വണ്ടി കൊണ്ടിട്ടാൽ ഇതിന് കറണ്ട് എടുത്ത് നമുക്ക് വേണമെങ്കിൽ മറ്റൊരു ലൈറ്റോ എന്തെങ്കിലും വർക്ക് ചെയ്യിപ്പിക്കാം എന്നാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ, ഫ്രണ്ടിൽ നോക്കി കഴിഞ്ഞാൽ സോളാർ പാനൽ കാണാൻ കഴിയും. ഫ്രണ്ടിൽ രണ്ട് ഷോക്ക് അപ്സ് ഉണ്ടല്ലേ?
ആ ഉണ്ട്.
ഈ സ്റ്റിയറിങ് എന്നൊരു കോൺസെപ്റ്റിലോട്ട് പോകാനുള്ള കാരണം എന്താണ്?
ആദ്യം അങ്ങനെയൊന്നുമില്ല, നോക്കി പിന്നെ പറ്റിയില്ല.
ആ
ഈ ഹാൻഡിൽ പോലെ ഉണ്ടാക്കാൻ വിചാരിച്ചു, പറ്റിയില്ല.
ആ
അപ്പോൾ സ്റ്റിയറിങ്
അത് ലോഡ് എടുക്കുന്നില്ല, ബാലൻസ് കറക്റ്റ് ആവുന്നില്ല അല്ലേ?
ഇല്ല.
ഓക്കെ, അങ്ങനെയാണ് സ്റ്റിയറിങ് ആക്കിയത്. സ്കൂളിലൊക്കെ ടീച്ചേഴ്സൊക്കെ എന്തൊക്കെ പറഞ്ഞ്?
ടീച്ചേഴ്സാ സഹായിച്ചത്.
അവരാണ് ഏറ്റവും സപ്പോർട്ട് ചെയ്തല്ലേ? ഓക്കെ ഓക്കെ. ടീച്ചേഴ്സ് എന്തോ പറഞ്ഞേ?
ടീച്ചേഴ്സ് നല്ലതായിട്ട് ഇനി പഠിക്കണം, ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണം, സഹായിക്കാം അങ്ങനെയൊക്കെ പറഞ്ഞു.
സഹായിക്കുന്നൊക്കെ പറഞ്ഞില്ലേ? നല്ല നല്ല ടീച്ചേഴ്സാ അല്ലേ? ഓക്കെ, നമുക്ക് റോഡിൽ ഇറക്കാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, നിയമ തടസ്സങ്ങളുണ്ടല്ലേ? റോഡിൽ കൊണ്ടുപോകാറുണ്ടോ?
ഇടയ്ക്ക് രണ്ട് വട്ടം അറിയാതെ കൊണ്ടുപോയി.
ഓ, അതൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളെ ഈ ലോക്കൽ റോഡ് ഓടിക്കുന്നത് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. നമ്മളെ കഴിവ് പിന്നെ ലോകത്തെ അറിയിക്കണമെങ്കിൽ റോഡോട്ട് ഇറങ്ങിയാലേ പറ്റൂ. വീടിനകത്ത് വെച്ചാൽ മതിയോ?
ഓ,
എന്നിട്ട് ഒരു കിടുക്കാച്ചി വണ്ടി. ഈ വണ്ടിക്ക് പേരിട്ടിട്ടുണ്ടോ?
സോളാർ കാർ എന്നാ പറയുന്നത്.
Solar car. ഓ, അങ്ങനെ സോളാർ കാറ്. അളിയാ അങ്ങോട്ട് മാറിയിരിക്കുവന്നേ, വാ പറ.
അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾ കണ്ടായിരുന്നു ആദ്യത്തിനുണ്ടാക്കിയ വണ്ടിയുടെ വിശേഷങ്ങൾ നമ്മുടെ ചേട്ടൻ നമുക്ക് പറഞ്ഞു തന്നു അല്ലേ? ഡീറ്റെയിൽ ആയിട്ട് ആദ്യത്തിന് നമുക്ക് പറഞ്ഞു തന്നു. അപ്പൊ സ്കൂളിൽ നിന്നുമൊക്കെ സപ്പോർട്ടാണെന്നാ പറഞ്ഞല്ലേ?
ഉണ്ട്.
ടീച്ചേഴ്സൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അല്ലേ?
രണ്ട് ടീച്ചർമാരാ മെയിനായിട്ടുള്ളത്.
രണ്ട് ടീച്ചർമാര് ആരൊക്കെയായിരുന്നു അവർ? അത്ര സപ്പോർട്ടീവ് ആയിട്ടുള്ളവർ നമ്മളെല്ലാവരും അറിയണ്ടേ?
മിനി മിനി ടീച്ചറും ഗീതാദേവി ടീച്ചറും.
ആ ഓക്കെ, മിനി ടീച്ചറും
ഗീതാദേവി ടീച്ചറും.
ഗീതാദേവി ടീച്ചറും ആണല്ലേ കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്തത്. പിന്നെ പേരൻസും. ഓക്കെ, എന്തെങ്കിലും അവാർഡോ കാര്യങ്ങളോ ഒക്കെ കിട്ടിയിട്ടുണ്ടോ? ഇത്രയും വലിയൊരു കാര്യം ചെയ്തിട്ട് എവിടെന്നെങ്കിലും അംഗീകാരം കിട്ടിയിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
സ്കൂളിൽ നിന്ന് PTയുടെ വകയും സ്കൂളിൻ്റെ വകയായിട്ട്,
ആണോ? സ്കൂളിന്റെ വകയും PTA ഭാഗമായിട്ടും കിട്ടിയിട്ടുണ്ടല്ലേ?
പിന്നെ അല്ലാതെ സാവിഷ്കാർ എന്ന് പറഞ്ഞ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടും, പിന്നെ അല്ലാതെ ചില ഈ സംഘടന ഇതായിട്ടുള്ള
ആ, കിട്ടിയിട്ടുണ്ട്. അപ്പൊ കൂടുതലായിട്ട് ഇനി ഇവത്തേൽ എന്തെങ്കിലും ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ? അതോ പുതിയൊരു വണ്ടി ചെയ്യാനാണോ താല്പര്യം?
പുതിയ വണ്ടി ചെയ്യാനുമുണ്ട്. പിന്നെ ഇതേൽ
ഇതിലെന്തേലും ഒക്കെ മിനുക്ക് പണിയും കൂടെ ഒക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ടല്ലേ? അപ്പൊ ബഡ്ജറ്റ് ഇഷ്യൂ ഉണ്ടോ?
ഉണ്ട്.
ബഡ്ജറ്റ് ഇഷ്യൂ ഭയങ്കര ഒരു പ്രശ്നമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ആദ്യത്തിന്റെ വണ്ടിയുടെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ്. അപ്പൊ നമുക്കിനി ആദ്യത്തിന്റെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. ആദ്യത്തെ നമ്മുടെ സ്ഥലം എവിടെയായിരുന്നു?
ഇത് കലഞ്ഞൂർ, പത്തനംതിട്ട ജില്ല.
പത്തനംതിട്ട കലഞ്ഞൂർ. പത്തനംതിട്ടയാണല്ലേ?
ആ.
പത്തനംതിട്ട കലഞ്ഞൂരാണ്. അപ്പൊ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ ആരൊക്കെയാ? അച്ഛനും അമ്മയൊക്കെ പറയാവോ?
അച്ഛൻ, അമ്മ, പിന്നെ അനിയത്തി, അപ്പൂപ്പൻ, അമ്മൂമ്മ.
അപ്പൊ ഇച്ചിരി വലിയ ഫാമിലി അല്ലേ? എല്ലാവരും സപ്പോർട്ടീവ് ആയിട്ടല്ലേ നിൽക്കുന്നേ?
ആ.
പേരൻസ് ഫുള്ള് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ? അനീതി എങ്ങനെയാ? അനീതി ഹാപ്പിയാണോ? ചേട്ടൻ ഇങ്ങനെ ഒത്തിരി നല്ലൊരു വണ്ടിയൊക്കെ ഉണ്ടാക്കിയപ്പോ ആള് ഹാപ്പിയാണോ?
ആ, ഹാപ്പിയാ.
അതെ, ആള് ഹാപ്പിയാണ്. അപ്പൊ നമ്മൾ മുമ്പ് നേരത്തെ പറഞ്ഞ ടീച്ചേഴ്സിനെയും കൂടെ ഒക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാവോ?
അവർ ഇപ്പോൾ ഇവിടെ ഇല്ല, അവരുടെ വീട് ദൂരെയാണ്.
ആ,
എന്നാലും ഒരു ടീച്ചറിന് വയ്യായ്മ ഉണ്ടായിരുന്നു.
ഓ,
പിന്നെ ഒരു ടീച്ചർ ട്രാൻസ്ഫർ ആയിട്ട് ഇപ്പോൾ പോയി.
ട്രാൻസ്ഫർ ആയിട്ട് പോയി. സഹായിക്കുന്ന രണ്ട് ടീച്ചേഴ്സും പോയി അല്ലേ?
ഇനി മറ്റേ വയ്യാത്ത ഒരു ടീച്ചറും ഉണ്ട്.
ആ
ആ ടീച്ചറിന് കണ്ണിന് കാഴ്ച കുറവാണ്.
ആ
അപ്പം ഇനി ഈ വർഷം കൂടി ഉള്ളെന്ന് പറഞ്ഞു, റിട്ടയർഡ് ആവുമെന്ന് പറഞ്ഞു.
ആ, റിട്ടയർഡ് ആവുകയാണോ? Okay okay. സ്കൂളിൽ കുട്ടികളുടെ ഭാഗത്തു നിന്നൊക്കെ ആണെങ്കിലും ആദ്യത്തിന് നല്ല സപ്പോർട്ടായിരിക്കും അല്ലേ?
ആ, നാല് സുഹൃത്തുക്കളുണ്ടായിരുന്നു, അവർ സപ്പോർട്ട് ചെയ്തു.
ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ബെസ്റ്റ് ഫ്രണ്ട്സ് ആണോ നാല് പേര്?
ആ.
ഓക്കെ.
ആദിത്യ, എന്നിട്ട് ഈ വണ്ടി എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
സ്റ്റാർട്ട് ചെയ്യുന്ന താക്കോൽ ഓണാക്കി.
ഓ, അവിടെ ആക്കി ഇടുന്നല്ലേ?
ആ, ഇവിടെ ബ്രേക്ക് ചവിട്ടി സെൽഫ് പിടിച്ചാൽ മതി.
ആ, ഓ സെൽഫൊക്കെ ഉണ്ട് വണ്ടിക്ക്. പിന്നെ അല്ല, കിക്കറും ഉണ്ട് സെൽഫും ഉണ്ട് അല്ലേ?
കിക്കറും ഉണ്ട് സെൽഫും ഉണ്ട്.
അപ്പൊ നമുക്ക് പോയാലോ എന്നാ?
പോവാ.
അളിയാ കയറിക്കോ,
അപ്പോ ഞാൻ കേറാൻ പോവാണേ.
ഇങ്ങോട്ട് വാ.
വരാം.
ടാറ്റാ.
ടാറ്റാ.
ഓക്കെ, ഞങ്ങളുടെ അന്നേരം നിങ്ങളെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കുകയും ചെയ്യരുത് കേട്ടോ. ഓ അടിപൊളി കേട്ടോ. ഓ പോകുന്ന പോക്കുമൊക്കെ
ചവറൊക്കെ വെച്ച് ഉടക്കി.
ബാക്ക് വീലിതൊക്കെ കേട്ടോ.
അതെ.